അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, ഈ ചാനലിലൂടെ വാക്കുകൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കുറച്ച് ദിവസങ്ങളായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മെസ്സേജ് ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. പല സഹോദരങ്ങളും അതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്നൊക്കെ നിരന്തരമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. മെസ്സേജ് ഇതാണ്: പുണ്യ റമളാനിന് ഇനി 94 ദിവസങ്ങൾ കൂടി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, ഒരാൾ മറ്റൊരാളെ റമളാനിനെ പറ്റി ഓർമ്മപ്പെടുത്തിയാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടും എന്ന്. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ഒരു ഹദീസിന്റെ കിതാബുകളിലുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലും നമുക്കത് കാണാൻ കഴിയുകയില്ല. ഹദീസ് ഗ്രന്ഥങ്ങളിലൊന്നും ഈ നിലക്കുള്ളൊരു ഹദീസേ ഇല്ല. എത്രമാത്രം പല സംഗതികളും പറയാൻ വേണ്ടി പല ആളുകളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ഹദീസുകൾ നിർമ്മിച്ചുണ്ടാക്കിയിട്ടുണ്ട് മുൻകാലങ്ങളിൽ. അതിന് മൗലൂ ആയ ഹദീസ് എന്നാണ് പറയുക, കച്ച കെട്ടി അതല്ലെങ്കിൽ കെട്ടിച്ചമക്കപ്പെട്ട ഹദീസുകൾ. അത്തരം ഹദീസുകളുടെ കൂട്ടത്തിൽ പോലും റമദാൻ മാസം ഒരാൾ മറ്റൊരാളെ അറിയിക്കുകയോ ഓർമ്മപ്പെടുത്തുകയോ ചെയ്താൽ അവന് സ്വർഗമുണ്ട് എന്ന് പറയുന്ന ഒരു വാറോല പോലും നമുക്ക് കാണാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം, വളരെ വ്യക്തമാണ് ഇത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ കളവ് കെട്ടിച്ചമച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഏതോ ഒരു മനുഷ്യൻ അയാൾ പടച്ചുവിട്ട ഈ മെസ്സേജ് അതിന്റെ നിജസ്ഥിതി അറിയാതെ പല മുസ്ലിം സഹോദരങ്ങളും നിരന്തരമായി ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ വളരെ ഗൗരവമായി മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. സ്ഥിരപ്പെട്ടു എന്ന് 100% നമുക്ക് ഉറപ്പുള്ള ഹദീസുകൾ മാത്രമേ സഹോദരങ്ങളെ ഈ നിലക്കുള്ള സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗപ്പെടുത്തി നമ്മളത് പ്രചരിപ്പിക്കാൻ പാടുള്ളൂ. നമ്മളൊരു മെസ്സേജ് അയച്ചാൽ നിമിഷ നേരം കൊണ്ട് അത് എത്രയോ ആളുകളിലേക്കെത്തും. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലൊരു കളവ് ഈ നിലക്ക് പ്രചരിപ്പിച്ച് അത് കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അവരൊക്കെ അത് വിശ്വസിച്ച് ആ നിലക്ക് ഒരു കളവിന്റെ പ്രചാരകനായി നമ്മൾ മാറിയാൽ അതിന്റെ അപകടം എത്രമാത്രമായിരിക്കും. അതുകൊണ്ട് നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത്, നമുക്ക് കിട്ടുന്ന ഇപ്പോൾ വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ ആളുകൾ പല നിലക്കുള്ള മെസ്സേജുകളും ഇസ്ലാമിന്റെ പേരിൽ പ്രചരിപ്പിക്കുന്നുണ്ട്.
പലപ്പോഴും പലരും മുസ്ലിമീങ്ങളായിരിക്കുക പോലുമില്ല. ഇസ്ലാമിനെ വികൃതമാക്കാൻ വേണ്ടി മുസ്ലിം നാമധാരികളും വേഷധാരികളുമൊക്കെ ഇസ്ലാമിന്റെ പേരിൽ പലതും കെട്ടിച്ചമച്ച് ഇസ്ലാമിനെ പരിഹസിച്ചുകൊണ്ടിരിക്കുകയാണ്, നിരന്തരമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്കൊരു മെസ്സേജ് കിട്ടിയാൽ അതിന്റെ റെഫറൻസ് ഉണ്ടോ എന്നാണ് നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടത്. ഏത് ഹദീസിന്റെ കിതാബിലാണുള്ളത്, എവിടെയാണത് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത് എന്ന റെഫറൻസെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ മിനിമം പരിശോധിക്കുക. അപ്പൊ ഈ മെസ്സേജിൽ തന്നെ നമുക്കൊന്നും കാണാൻ കഴിയൂല. വെറുതെ ഒരാളൊരു മെസ്സേജ് അള്ളാഹു റസൂൽ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുകയാണ്. അതുകൊണ്ട് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തരം കളവ് പ്രചരിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് ഗൗരവമായി നമുക്ക് താക്കീത് നൽകിയിട്ടുണ്ട്. അത് നമ്മൾ മുഖവിലക്കെടുക്കണമെന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ തഖവ്വല അലയ്യ മാ ലം അഖുൽ, ഞാൻ പറയാത്ത ഒരു കാര്യം എന്റെ മേൽ ആരെങ്കിലും കെട്ടിച്ചമച്ചുകൊണ്ട് പറയുകയാണെങ്കിൽ ഫൽയതബവ്വ മഖഅദഹു മിനന്നാർ, അവൻ അവന്റെ സീറ്റ് നരകത്തിൽ റിസർവ് ചെയ്തു കൊള്ളട്ടെ, അതായത് അവൻ നരകത്തിൽ പോകേണ്ടി വരും. ഇത് ഇമാം ഇബ്നു മാജ തന്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തിയ പ്രവാചക വചനമാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹീന്റെ അടിസ്ഥാനത്തിൽ പറയണം, ഇങ്ങനെ പലരും ചെയ്തിട്ടുണ്ട് മുൻകാലങ്ങളിൽ, ഇപ്പോഴും അത് ഇത്തരം മാധ്യമങ്ങൾ ഉപയോഗപ്പെടുത്തി പലരും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ഹദീസിൽ കാണാം, ഇത്തഖുൽ ഹദീസ അന്നി, എന്നിൽ നിന്ന് നിങ്ങൾ ഹദീസ് ഉദ്ധരിക്കുന്നതിൽ സൂക്ഷ്മത പുലർത്തണം. ഇല്ലാ മാ അലിംതും, നിങ്ങൾ അറിഞ്ഞ് നിങ്ങൾ മനസ്സിലാക്കിയ ഹദീസുകൾ ഒഴികെ, നിങ്ങൾക്ക് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ മനസ്സിലാക്കിയതാണെങ്കിൽ ഓക്കെ. ഫമൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫല്യതബവ്വ മഖഅദഹു മിനന്നാർ. വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എന്റെ മേൽ കളവ് കെട്ടിച്ചമച്ച് പറയുക എന്നത് വളരെയധികം ഗൗരവം നിറഞ്ഞതാണ്. നരകത്തിലാണ് അവൻ അവന്റെ സീറ്റ് റിസർവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇമാം തിർമിദി തന്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തിയതാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, ഈ റമദാനിനെ അറിയിച്ചാൽ സ്വർഗം കിട്ടും, അതല്ലെങ്കിൽ നരകം നിഷിദ്ധമാക്കപ്പെടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുന്നത് അതൊന്നും ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഇല്ലാത്ത കാര്യങ്ങളാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ കളവ് പ്രചരിപ്പിക്കുകയാണ്. നാം സൂക്ഷിക്കുക. ഇതുപോലെയുള്ള വേറെയും ഒരുപാട് മെസ്സേജുകളുണ്ട്. ആ വിഷയത്തിലൊക്കെ നമ്മൾ സൂക്ഷിക്കുക. സ്ഥിരപ്പെട്ടതാണോ എന്ന് അന്വേഷിക്കാതെ ഉറപ്പുവരുത്താതെ നമ്മളൊരിക്കലും ഷെയർ ചെയ്യരുത്. അള്ളാഹു ഈ നിലക്കുള്ള ഫിത്നകളിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും.